നമസ്കാരം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ലോകവും താരലോകവും ഒരുപോലെ ചർച്ച ചെയ്ത വിവാഹമായിരുന്നു ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയും സംഗീത സംവിധായകൻ പലാഷ് മുച്ചലും തമ്മിലുള്ളത്. വനിതാ I P എല്ലിൽ ബംഗളൂരു ചാമ്പ്യന്മാരായത് മുതൽ ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പ് സമ്മാനദാന വേദിയിൽ വരെ പലാഷ് മന്ദാനയ്ക്കൊപ്പം എത്തിയിരുന്നു. വിശ്വകിരീടം ചൂടിയ അതേ ഗ്രൗണ്ടിൽ വെച്ചാണ് ഇരുവരും പ്രണയ അഭ്യർത്ഥന നടത്തിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ താരവിവാഹം ചർച്ചയായിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ അവസാന നിമിഷം ചടങ്ങ് മാറ്റിവെച്ചതോടെ ഈ ചർച്ചകൾ മറ്റൊരു തലത്തിലായി. സ്മൃതിയുടെ അച്ഛന് ഹൃദയാഘാതമുണ്ടായി എന്നും അതിനാലാണ് വിവാഹം മാറ്റിയതെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ വന്ന വിശദീകരണം. പിന്നാലെയാണ് ഏവരെയും ഞെട്ടിച്ച് മേരി ഡി കോസ്റ്റ എന്ന യുവതി പലാഷയുമായിട്ടുള്ള കുറച്ച് സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിടുന്നത്. ചാറ്റിന്റെ ഉള്ളടക്കം വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചതോടെ ആരാണ് മേരി ഡി കോസ്റ്റ എന്നതായിരുന്നു അടുത്ത അന്വേഷണം. പലാഷുമൊത്തുള്ള സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിടുന്നത് വരെ അധികമാർക്കും പരിചിതമല്ലാത്ത പേരായിരുന്നു മേരി ഡി കോസ്റ്റയുടേത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മേരി അത്ര സജീവമായിരുന്നില്ല എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില എന്റർടൈൻമെന്റ് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം മേരി ഡി കോസ്റ്റ ഒരു കൊറിയോഗ്രാഫർ ആണെന്നാണ് വിവരം. ചില വിവാഹ പാർട്ടികളിലെ നൃത്തങ്ങളിൽ ഡി കോസ്റ്റ നേതൃത്വം നൽകാറുണ്ട്. സ്മൃതി മന്ദാനയുടെയും പലാഷ് മുച്ചലിന്റെയും വിവാഹ ആഘോഷങ്ങളുടെ കൊറിയോഗ്രാഫി ചുമതല മേരിക്കായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ചില ചിത്രങ്ങളല്ലാതെ ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ലഭ്യമല്ല. പലാഷ് മുച്ചലുമായിട്ടുള്ള തന്റെ ചാറ്റ് എന്ന അവകാശവാദത്തോടെയാണ് മേരി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ സ്ക്രീൻഷോട്ടുകൾ പോസ്റ്റ് ചെയ്തത്. നീന്താനും പിന്നീട് സ്പായിക്കും അതിനുശേഷം പുലർച്ചെ അഞ്ച് മണിയോടെ മുംബൈയിലെ വെർസോവ ബീച്ചിലും തന്നോടൊപ്പം ചേരാൻ പലാഷ് അവരോട് ആവശ്യപ്പെടുന്നതാണ് ചാറ്റിൽ വ്യക്തമാകുന്നത്. ഇൻസ്റ്റഗ്രാമിന് പിന്നാലെ റെഡിറ്റിലും ഈ ചാറ്റുകൾ വൈറലായിരുന്നു. ചാറ്റിൽ സ്മൃതിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഡെഡ് എന്നാണ് പലാഷ് പറയുന്നത്. പ്രശ്നം രൂക്ഷമായതോടെ മേരി തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. അതേസമയം പലാഷും സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസും തമ്മിൽ തർക്കങ്ങളുണ്ടായതായും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്റെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ നിന്ന് വിവാഹത്തിൻ്റേതുൾപ്പെടെ പലാഷുമൊത്തുള്ള ചിത്രങ്ങൾ സ്മൃതി നീക്കം ചെയ്തത് പ്രശ്നം വഷളായെന്നതുൾപ്പെടെയുള്ള നിഗമനത്തിലേക്കും എത്തിച്ചിരിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ പലാഷിനെ പിന്തുണച്ച് സാമൂഹ്യ മാധ്യമത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ബന്ധുവായ നീതി തക്. ഇത്തരം അപവാദ പ്രചരണങ്ങളുടെ പേരിൽ പലാഷിനെ മുൻവിധിയോടെ കാണരുതെന്നാണ് നീതി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പലാഷ് വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യമറിയാതെ പലാഷിനെ തെറ്റുകാരനായി കാണരുത് എന്നായിരുന്നു കുറിപ്പ്. ഇന്ന് സാങ്കേതികവിദ്യ മനുഷ്യരെക്കാൾ മുന്നിലാണെന്നും അതിനാൽ കിംവദന്തികളുടെ പേരിൽ പലാഷിനെ വിലയിരുത്തരുതെന്നും നീതി കുറിച്ചു. പലാഷിനായി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ മേരി ഡിക്കോസ്റ്റ എല്ലാത്തിനും ഉത്തരം നൽകി രംഗത്ത് വന്നതായി മിഡ് ഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ചാറ്റുകൾ താൻ തന്നെയാണ് പോസ്റ്റ് ചെയ്തതെന്നും ഈ ചാറ്റുകൾ ഈ വർഷം മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലയളവിലുള്ളതാണെന്നും വളരെ കുറച്ചു നാൾ മാത്രമേ ബന്ധം നീണ്ടു നിന്നുള്ളൂ എന്നുമാണ് മേരിയുടെ വിശദീകരണമെന്നാണ് മിഡ് ഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് ക്രിക്കറ്റിനോടും സ്മൃതി മന്ദാനയോടും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്തിയത്. ആളുകൾ സത്യം അറിയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കൊറിയോഗ്രാഫറോ അദ്ദേഹത്തെ വഞ്ചിച്ച വ്യക്തിയോ അല്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാലാണ് എനിക്ക് എൻ്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കേണ്ടി വന്നത്. ചാറ്റുകളിൽ എനിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന് വ്യക്തമാണ്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് അവർ പറയുന്നതായും മിഡ് ഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് കുറെ കൂടി മൂർച്ച കൂടുകയാണ്. പലാഷാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന തരത്തിലാണ് ചർച്ചകളും സോഷ്യൽ മീഡിയ അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നത്. അതേസമയം സ്മൃതിയുടെ അച്ഛൻ ശ്രീനിവാസിന്റെ ആരോഗ്യം മെച്ചപ്പെട്ട് കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടുവെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സ്മൃതിയോ പലാഷോ വിശദീകരണം നൽകിയിട്ടില്ല. കൂടാതെ സ്ക്രീൻഷോട്ടുകളുടെ ആധികാരികതയോ സ്ക്രീൻഷോട്ടുകളാണ് വിവാഹം മാറ്റിവെക്കാൻ കാരണമായതെന്നോ ഒന്നും തന്നെ ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല.